ചീനി മീൻകറിയും കൂട്ടി കഴിക്കാൻ പോവാണ്. തുടുപ്പേരിരിക്കുന്ന എനിക്ക് ഇച്ചിരി കഴിക്കണമായിരുന്നു. കുറച്ച് കുറച്ച്. ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നും കുറച്ച് മത്തി ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് ഇന്ന് മുളക് കറി വെക്കാം. തക്കാളിക്കൊക്കെ ഇട്ട്, പഴുത്ത തക്കാളി ഇട്ട് മുളക് കറി വെക്കാം. പിന്നെ കപ്പയും വേവിക്കണം. പൊന്നപ്പൻ ഇന്ന് സ്കൂളിൽ പോയിട്ടുണ്ട്. മൂന്നരയൊക്കെ ആകുമ്പോഴത്തേക്ക് വരും. അപ്പോഴത്തേക്ക് കപ്പയും മീൻകറിയൊക്കെ കഴിക്കാൻ കൊടുക്കാം. നൂറ് രൂപയ്ക്ക് കിട്ടിയ മത്തി ഒത്തിരി ഉണ്ട്. വെട്ടുമ്പോഴത്തേക്ക് ഒത്തിരി സമയമാവും. അപ്പൊ ഇനി വെട്ടിക്കഴിഞ്ഞിട്ട് ബാക്കിയാണ്. അമ്മ അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ട്. അമ്മ മീ മീൻകറി വെക്കാൻ പോവാ. ഞാൻ ചീനി പൊളിക്കുവാന്ന്. പണ്ടാണെങ്കിലേ ഇവിടെ അച്ചാച്ചൻ ആല ഉണ്ടായിരുന്നേ. അന്നേരം ആണെങ്കിൽ ഞങ്ങൾ ഇതുപോലെ ചീനി ചു ചീനി പിന്നെ ഇതായിരുന്നു പറങ്ങാണ്ടി ഇതൊക്കെ ചുട്ട് തിന്നുമായിരുന്നു. ആലയിലെ ഒലയിലിട്ട് നല്ല തീ അതിനകത്ത് നല്ല കരി ഇട്ട് ഇങ്ങനെ ഇരിക്കുന്നോണ്ടേ അന്നേരം ചുട്ട് നല്ലപോലെ വേവും ചീനിയൊക്കെ. പിന്നെ നല്ല രുചിയാ. അപ്പൊ ഈ ചീനി കണ്ടപ്പോ എനിക്ക് ആ ഓർമ്മ വരുന്നു. പിന്നെ തേയിലവെള്ളം അനത്തുമായിരുന്നു അതുപോലെ ആ ഓലയെ വെച്ച്. അമ്മ മീൻ കറി വെക്കാൻ ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് പഴുത്ത തക്കാളി ഇട്ടാണേ കൊച്ചുമത്തി കറി വെക്കുന്ന, മുളക് കറി വെക്കുക. ചട്ടി ചൂടായമ്മേ. ഇനി എണ്ണ ഒഴിച്ച് കടുക്, ആ കടുക്. ഇനി എണ്ണ ഒഴിക്കുക, കടുക് ഇടുക. ഇതിനകത്ത് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ചേർക്കുന്നില്ല. ഇനി കടുക് ഇടുക. കടുക് കടുക് പൊട്ടിക്കഴിയുമ്പം തക്കാളിക്ക് ഇട്ട് വഴറ്റി എടുത്തിട്ട് പിന്നെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ചേർക്കുന്നത്. ഇത് ഏത്തക്കാ ചീനിയാണ്. ഇതിന് എന്താ ഒരു മഞ്ഞ ഒരു ചന്ദന കളർ പോലെ. ഇത് പുഴുങ്ങി കഴിയുമ്പോ മഞ്ഞിച്ചിരിക്കും. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി തക്കാളിക്ക് ഇട്ട് വഴറ്റാൻ പോവാ. ഇനി അടുത്ത കരിയാപ്പില ഇടുവാന്നേ. നല്ല മത്തിക്കറിയും കപ്പ വേവിച്ചതും. ഇനി മുളക് പൊടി മല്ലിപ്പൊടി ഇടുക. ഇട്ട് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് റെഡിയാവട്ടെ. ഇനി വെള്ളം ഒഴിക്കാൻ പോവാണേ.
ആ വെള്ളം ഒഴിച്ച് അത് ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ഇച്ചിരി ഉപ്പുനീര് ഒഴിച്ചു കൊടുക്കാം. ഉപ്പുനീര് ഒഴിച്ചോ അമ്മേ? ഇനി മഞ്ഞപ്പൊടി ഉലുവാപ്പൊടി ഇടണം. ഈ ഉപ്പുപൊടി ഉപ്പുപൊടി ചേർക്കാത്ത ഉപ്പുപൊടിക്കകത്ത് ഈ മണ്ണുണ്ട്, അതുകൊണ്ട് ഞാൻ ഉപ്പുനീരാണ് ചേർക്കുന്നത്. ഈ മഞ്ഞപ്പൊടി, ഈ ഉലുവാപ്പൊടി രണ്ടുകൂടി ഇട്ട് കഴിഞ്ഞ് നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ മീൻ പറക്കിയിടും. ഞാനിത് പൊളിക്കുവാ. ഇനി ഓമനയമ്മ ഏത് അരിയുന്നേ? അമ്മ അരിയണേ? ഒന്നൂടെ ഒന്ന് കഴുകണം അത്. ഇത്തിരിയാണോ?
കൊച്ചു തരത്തിലൊക്കെ.
ഇനി ഇത് അടച്ചു വെക്കാം. അടച്ചു വെച്ച് തിളച്ച് കഴിയുമ്പോ മീൻ പറക്കിയിടാം. ഞാനാ ചീനി പൊളിച്ച അമ്മ അരിയുന്നേ. അരപ്പ് തിളച്ച് കാണുമോ മീനിടെ? ഓമനയമ്മ ചീനി അരിയുവാണ്. ചീനി ഇതുണ്ട്, ഏത്തക്കായൊക്കെ അരിയുമ്പോ ഉള്ളൊരു കളറുണ്ട്, ഏത്തക്കയുടെ ഒരു കളറുണ്ട്. ഇനി മീൻ പറക്കിയിടാൻ പോവാണ്. ആ അരപ്പ് തിളച്ചിട്ടുണ്ട്. മീൻ മീൻ കുഞ്ഞുങ്ങളെ പറക്കിയിടാൻ പോവാ. ആ തിളച്ച ആ ചാറിനകത്തേക്ക് മത്തിക്കുഞ്ഞുങ്ങളെ അങ്ങോട്ട് പറക്കിയിടുവാണ്. ഇനി ഇളക്കി കൊടുക്കാം. ഇനി അടച്ചു വെച്ചിട്ട് പിന്നെ നമുക്ക് ഉപ്പൊക്കെ നോക്കാം. മീൻ അവിടെ കിടന്ന് തിളച്ച് വേവട്ടെ. ഇനി ഞാൻ കുറച്ച് വിശേഷങ്ങൾ പറയാം. ഇതാണ് ഞങ്ങളുടെ വീട്. ഇവിടെ പൊന്നപ്പൻ വരച്ച കുറെ പടങ്ങളൊക്കെ ഉണ്ട്. മിക്കി മൗസ്, ഡോറ, ഇതിന്റെ പേരെന്താന്ന് എനിക്കറിയത്തില്ല. എന്റെ ഈ പൂവ്, ഈ സ്റ്റാറൊക്കെ പൊന്നപ്പൻ ഉണ്ടാക്കിയതാണ്. ചെറിയ കൃഷിത്തോട്ടമാണ്. ഇവിടെ വെള്ളരിയുണ്ട്. വെള്ളരി പിടിച്ച് നിൽപ്പുണ്ട്. ഇങ്ങനെ ഇത്രയായി ഒരെണ്ണം. ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം ഉണ്ട്. പിന്നെ രണ്ടെണ്ണം പന്നലായി പോയി.
പിന്നെ പച്ചമുളക്, പിന്നെ നിത്യവഴുതനം, ചീര, പിന്നെ ഉണ്ടമുളക്, പിന്നെ കപ്പ, പിന്നെ കറിവേപ്പ്, ഇതെല്ലാം ഉണ്ട്. പിന്നെ വഴുതനം വഴുതനമുണ്ട്, പച്ചമുളക് എല്ലാം അമ്മ കൊണ്ട് നട്ടേക്കുവാ. നമുക്ക് പാവലൊന്ന് നോക്കാം. പാവയ്ക്ക ആ ഇത്രയായിട്ടുണ്ട് പാവയ്ക്ക. ഇവിടെ വലുതാവാണ്ട് ഇവിടെ നിപ്പുണ്ട് ഒരെണ്ണം, അത് ഇത്രയായി. പിന്നെ ഒരു ചെറുത് ഉണ്ട്, അത് തീരെ ചെറുതാ, ഞാൻ പറ്റത്തില്ല. ഇത് ഏത്തക്ക ചീനിയാണേ. ഇതിന് കപ്പേന്നും ചീനിന്നും എല്ലാം പറയും, ഞാൻ രണ്ടും പറയും. ഇത് ഏത്തക്കയുടെ കളറായിരുന്നു ഇപ്പൊ കണ്ട. ഇനി നാലെണ്ണം കൂടെ ഉണ്ട്. ഇത് വരുന്നില്ലേ അമ്മേ?
എല്ലാം കൂടെ വേണം.
ഒത്തിരിയാണോ? പൊളിച്ചതാ, പക്ഷെ ഒത്തിരി ആയിപ്പോയി.
ആ, നാളെ എടുക്കാം.
മീനൊന്ന് തുറന്ന് നോക്കാം. ആ നല്ലപോലെ തിളച്ച് എണ്ണയൊക്കെ മേളിൽ പൊങ്ങി കിടക്കുന്നു. പറ്റിയില്ല, ഇച്ചിരൂടെ പറ്റണം അല്ലേ അമ്മേ?
പറ്റട്ടെ. അല്ലെങ്കിൽ മീൻ
ഇപ്പൊ ഉപ്പ് നോക്കണോ? വേണ്ടല്ലേ?
ഉപ്പ് നോക്ക് നോക്കിയിട്ട്
ആ വേണമെങ്കിൽ ഞാനൊന്ന് നോക്കി.
മുളക് പൊടിക്ക് കൊടുത്തില്ല. അത് വന്നത്
ഉപ്പൊക്കെ ഉണ്ട്,
ഉണ്ടോ? പുളി അതുപോലെ.
മതി. ഏ രണ്ടു മൂന്ന് വെള്ളം കഴുകി ഇനി കലത്തി കലത്തിലിട്ട് വെള്ളം ഒഴിച്ച് ഇനി അടപ്പ് വെക്കണം. മീൻ വാങ്ങി കഴിയുമ്പോൾ ചീനി വെക്കുന്നതായിരിക്കും. മീൻകറി നോക്കട്ടെ. ആ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വാങ്ങി വെച്ചിട്ട് നമുക്ക് കപ്പ അടപ്പയിലോട്ട് വെക്കാം. ഇച്ചിരി ചാറിരുന്നോട്ടെ കപ്പ കഴിക്കാൻ. ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒന്ന് കറക്കി വെക്കാം. മീൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് വാങ്ങി ഈ അടപ്പയിലോട്ട് വെക്കാം. ഇവിടോട്ട് വെക്കുന്നേ, എടുക്കാൻ പറ്റുമോ? എന്നിട്ട് നമുക്ക് ചീനി വെക്കാം അടപ്പയിലോട്ട്. ചീനി വെക്കാം. ചീനി വെച്ചിട്ടുണ്ട്. ഇനി ചീനി രണ്ട് വെള്ളം ഊറ്റണം. ഇനി ആദ്യത്തെ ഒന്ന് തിളയ്ക്കുമ്പോൾ ഊറ്റി കളഞ്ഞിട്ട് പിന്നെ രണ്ടാമത് ഒരു വെള്ളം കൂടെ ഒഴിക്കണം. ചീനി തിളച്ചിട്ടുണ്ട്. ഊറ്റിയിട്ട് ഇനി അടുത്ത ഒരു വെള്ളം കൂടെ ഒഴിക്കണം.
അങ്ങനെ വരും.
താത്ത് വെച്ച് ഊറ്റിയാലോ?
അല്ല,
അടുപ്പിന് പൊക്ക കൂടുതലായോണ്ട് ഊറ്റാൻ പാടാണ്.
അതല്ലേ, കമ്പി ഉള്ളത് കൊണ്ടേ പാടാ.
കമ്പി ഇങ്ങനെ വെച്ചേക്കുന്നോണ്ട് ചിലപ്പോ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. രണ്ടാമത്തെ വെള്ളം ഒഴിക്കുകയാണ്. ഇത് തിളച്ച് കഴിയുമ്പം ഊറ്റിയിട്ട് അതിന് അരപ്പൊക്കെ ചേർത്ത് ഇളക്കി ചീനിയും മീൻകറിയും എല്ലാം കൂടെ തിന്നും.
ചീനി നല്ലപോലെ വെന്തിട്ടുണ്ട്. അമ്മ തവിക്കണ വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കുക. ഞാൻ പാത്രം കൊണ്ട് വന്നിരിക്കുക ചീ ചീനി തിന്നാൻ വേണ്ടി. മീൻകറിയും കൂട്ടി ഇച്ചിരി ഇങ്ങോട്ട് ഇട്ടാട്ടെ. ഇച്ചിരി ചീനി ഇതിലോട്ടിട്. ചീനി മീൻകറിയും കൂട്ടി കഴിക്കാൻ പോവാണ്. തുടുപ്പേരിരിക്കുന്ന എനിക്ക് ഇച്ചിരി കഴിക്കണമായിരുന്നു. കുറച്ചിട് കുറച്ച്. ഇനി മീൻകറി ഇതിലേക്ക് ഒഴിക്കാം. നല്ല മീൻകറി. ചാറ് ഇച്ചിരി കൂടുതലാ. മീ ചീനി കഴിക്കാൻ വേണ്ടി ചാറ് കൂട്ടി വെച്ചതാ. ഇനി കഴിച്ചു നോക്കാം. അമ്മ ആമേ, അമ്മ കൂടെ തി- കഴിക്കുമേ. ആ ചൂടോടെ നല്ല ടേസ്റ്റ്. നല്ല ചൂടുണ്ട്. കഴിച്ചു നോക്കമ്മേ, കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. അമ്മ വെച്ചത്.
കൊള്ളാം, നല്ലതാ. ചീനി മീൻകറിയും കൂടെ നല്ലതാ.
നല്ല രുചിയുണ്ട്, സൂപ്പറാണ്. അമ്മ വെച്ച മീൻകറി ചീനി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.